നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ് പുതിയ വർഷം ആരംഭിക്കുന്നത്. സൂര്യൻ കർക്കിടകൻ രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് സംക്രമണം ചെയ്യുന്ന സമയമാണ് മലയാളം ഒന്നാം തീയതി ആരംഭിക്കുന്നത്. അപ്പൊ ഈ പുതിയ വർഷം അനിഴം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണം കിട്ടും ദോഷം കിട്ടും എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ആദ്യം ഗുണം നമുക്ക് കിട്ടാൻ സാധ്യത, നമുക്ക് ഈ അനിഴത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടിന് ശേഷം നിങ്ങൾക്ക് ഈ പുതിയ വർഷത്തിൽ നല്ലത് കിട്ടും. ആഗസ്റ്റ് വരെ ഉണ്ടു നമുക്ക് നല്ലത്. കാരണം വേഴ ഇപ്പം എട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വേഴ എട്ട് നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണിയാണ് കൂടുതൽ. കാരണം ഈ വേഴൻ ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ചം മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. ബുദ്ധിയുടെ ആളാണ്. അപ്പം നിങ്ങൾ ആലോചിക്കാതെ ചിന്തിക്കാതെ പല പ്രവൃത്തികളും ചെയ്ത് കുഴപ്പങ്ങളിൽ പെട്ടുപോകാതെ സൂക്ഷിക്കണം. പുത്രരും സന്താനങ്ങളുമായിട്ടും വിരോധവും കലഹവും ഒക്കെ ഉണ്ടാകും. കുട്ടികൾക്ക് ആപത്തുകൾ, മക്കളില്ലാതെ വിഷമിക്കണവർക്ക് മക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ ആശുപത്രിക്കാർ പറയും വളർച്ചയില്ല, അഡ്മിറ്റില്ല എന്നൊക്കെ കൊണ്ട് പിള്ളേരെ വേണ്ടാന്ന് തീരുമാനിക്കാൻ നമ്മളോട് പറയും. നിങ്ങളത് ചെയ്യണമെന്നില്ല, വളർച്ചയും ഉയർച്ചയൊക്കെ ഇല്ലെങ്കിലും അഡ്മിറ്റ് ഇല്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കുട്ടികൾ നല്ല രീതിയിൽ വരും. അങ്ങനെ കുട്ടികൾക്ക് ആ ദോഷമുണ്ടെന്ന് പറയും. ചെറിയ അസുഖങ്ങൾ മക്കൾക്ക് വന്നാൽ പെട്ടെന്ന് മാറൂല. മക്കളുടെ വിദ്യയ്ക്കും ആരോഗ്യത്തിനും വിദേശയാത്രയ്ക്കും പഠനത്തിനും വേണ്ടി ഒരുപാട് പൈസ ചെലവാക്കേണ്ടി വരുന്ന ഒരു ഘട്ടമാണ്. പിള്ളേർ നന്നാവും, പക്ഷെ നമ്മളെ പൈസയും സാമ്പത്തിക ശ്രേയസ്സുകളും കുറഞ്ഞിരിക്കും. അങ്ങനെ സാമ്പത്തിക ക്ലേശം ഉണ്ടാകും. സ്നേഹവും ദേഹവും അർത്ഥവും ഗുരുത്വവും. സ്നേഹം എന്ന് പറയുന്നത് എല്ലാവരും സ്നേഹിച്ചിരിക്കുന്ന, നമ്മളെ സ്നേഹിച്ചിരിക്കുന്നവർ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് മാറി മാറി പൊക്കളയും. കാരണം ഇനി നമ്മളെ സ്നേഹിച്ച നമ്മളെ സ്നേഹിച്ച നമ്മളെ സഹായിക്കേണ്ടി വരും എന്നുള്ള വിഷമമാണ് അവർക്ക്. കാരണം നമ്മൾ ബുദ്ധിമുട്ടിലാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അപ്പൊ പിന്നെ അവര് നമ്മളെ കൂടെ നിൽക്കൂല. കൂടെ നിന്ന് കഴിഞ്ഞാൽ അവരെ പൈസ പോകും എന്ന് തോന്നി സ്നേഹം പോവും. ദേഹം എന്ന് വെച്ചാൽ ശരീരത്തിലുള്ള ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയൊക്കെ പെട്ടെന്ന് അങ്ങ് കുറഞ്ഞു. ശരീരത്തിന് ക്ഷീണം, തളർച്ച, അസുഖം, അസ്വസ്ഥത ഇല്ലാത്ത രോഗങ്ങളും ഒക്കെ ഉണ്ടായി പോവും. അങ്ങനെ ദേഹം, അർത്ഥം, ഗുരുത്വം. നമ്മളെവിടെയെങ്കിലും ചെന്നാൽ മാതാ പിതാ ഗുരു ദൈവം ഗുരുക്കളെ പോലെ ഗുരുക്കന്മാരെ പോലെ നമ്മൾ കരുതുന്ന ആൾക്കാർ പോലും നമ്മളോട് വിരോധം, അധികാരികളുടെ വിരോധം, വേഴനെട്ട് നിൽക്കുമ്പോൾ നൃപപീഡ നിധനഗതയെന്നാണ്, രാജാവിൻ്റെ വിരോധം ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് പോലീസ് കേസുകൾ, നിയമ നടപടികൾ, നിങ്ങൾ ചെയ്യുന്ന ജോലി, ഈ അനിഴ നക്ഷത്രക്കാർക്ക് കൂടുതലും സർക്കാർ ഉദ്യോഗവും കാര്യങ്ങളുള്ളവരാണ് മിക്ക ആൾക്കാർ. അപ്പോൾ അവരുടെ ജോലി തെറിച്ചു പോകാനും നമ്മൾ ചെയ്തത് രാജ്യദ്രോഹ നടപടിയാണെന്നും ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ നമ്മളെ മണ്ടയിൽ ചാർത്തി പോലീസ് കേസ് വഴക്ക് ഇതൊക്കെ ഉണ്ടായി കുരുങ്ങി പോണ സമയമൊക്കെയാണ്. അതുകൊണ്ടെല്ലാം ആലോചിച്ച് ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. നിങ്ങളെ ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, അധികാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും ഉദ്യോഗത്തിലും പല പാരകളും ശത്രുക്കളും വിഷമതകളും ഉണ്ടായി പോണ സമയമാണ്. അതുകൊണ്ട് ജോലി രാജിവെച്ചിട്ട് വേറെ ഏതെങ്കിലും ജോലിക്ക് പോകാന്ന് വെച്ചാൽ ഉള്ള ജോലി നഷ്ടപ്പെടുകയും ചെയ്യും, വേറെ ജോലി കിട്ടാനും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മളെ ജോലിയിലും പ്രവൃത്തിയിലും എല്ലാ കാര്യത്തിലും ഒരു ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കാനുള്ള ഒരാത്മധൈര്യം നമ്മൾ കാണിക്കണം. അവിടെ പോയാൽ കുഴപ്പമാണ്, പോണ്ടെന്ന് പറഞ്ഞിട്ട് പേടിച്ച് നമ്മൾ പോവാതിരിക്കുമ്പോഴാണ് ജോലിയും നഷ്ടപ്പെടുന്നത്, പൈസ നഷ്ടപ്പെടുന്നത്, നമ്മളെ പ്രൊമോഷൻ സാലറി മെച്ചം നേട്ടമൊക്കെ കിട്ടാതെ പോണത്. അതുകൊണ്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയില്ല, മെച്ചം പിടിച്ച സാലറി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഉള്ള പരിപാടികൾ നിങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടൂല, വീ നഷ്ടം കൈയിരിക്കണ പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല, കടവും കൂടെ ആവും. വികല ഐശ്വര്യ അപവൃത്തിക്ക് മങ്ങല് തത്വവാദി കഷ്ടവും അഷ്ടമം, വളരെ കഷ്ടമാണ് അഷ്ടമം, മരണസ്ഥാനമാണ്. അതുകൊണ്ട് നമുക്ക് ആശുപത്രി പോയാൽ ചെറിയൊരു അസുഖമാണെങ്കിലും വലിയൊരു രോഗിയാണെന്ന് നമുക്ക് തോന്നും വിധത്തിലുള്ള ആ വിഷമതകൾ വന്നു. അതുകൊണ്ട് മരുന്നും വേണം, മന്ത്രവും വേണം, പിന്നെ നമുക്ക് സ്നേഹം വേണം. പിന്നെ സന്താന കാരകനായതുകൊണ്ട് സന്താനങ്ങൾ നമ്മൾ പറയുന്നത് പിള്ളേർ കേൾക്കൂല, മക്കളോടും ഇത്തിരി വിരോധവും കലവും ഒക്കെ വന്ന് പോണ സമയമാണ്. പിന്നെ പിള്ളേർക്ക് വേണ്ടി എത്ര രൂപ നമ്മൾ ചെലവഴിച്ചാലും നഷ്ടം വരൂല. കാരണം അത് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി, വിദേശത്ത് പോകാൻ വേണ്ടി, കല്യാണത്തിന് വേണ്ടി, നല്ല കാര്യത്തിന് വേണ്ടി പൈസയൊക്കെ ചെലവാക്കാനുള്ള യോഗമുണ്ട്. പക്ഷേ പൈസ അത്രയും പോകുമ്പോൾ നമുക്ക് പിന്നെ ഉള്ളത് അത്രയും പെട്ടെന്ന് ഇങ്ങനെ പിള്ളേർക്ക് വേണ്ടിയാണെന്നുള്ള സന്തോഷം ഉണ്ടെങ്കിലും നമുക്കൊന്നുമില്ലല്ലോ എന്നുള്ള വിഷമം വരാതിരിക്കാനുള്ള ആ പരിശ്രമം കൂടെ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് വേഴൻ അനുകൂലിച്ച് നിൽക്കാൻ മഹാവിഷ്ണുവിനെ ഭജിക്കണം. ശ്രീരാമ ദേവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ എന്നാണ്. ചന്ദ്രന്റെ ആത്മജൻ, ചന്ദ്രന്റെ പുത്രൻ ബുധനാണ്. അപ്പൊ നമുക്ക് വിഷ്ണുവിന് പത്ത് അവതാരമുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹൻ, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. ദശാവതാരമൂർത്തികളെയും ഭജിക്കണം. അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി തൊഴുവാണ്. പൈസ ഇടപാടുകൾ സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ ആക്കി കൊടുക്കാനും real estate, share market, business ഇതൊക്കെ ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കണം. അവരുടെ പൈസ അങ്ങ് ആ കിട്ടൂല എന്ന് പറയുന്ന തരത്തിൽ പോവാതെ സൂക്ഷിക്കണം. എല്ലാം രേഖാമൂലം കൈകാര്യം ചെയ്യണം. ഒരു ബാങ്ക് മാനേജരായിരുന്നാലും ശരി, ചില ജപ്തി നടപടിക്ക് പോയാൽ അവിടെ കയറി ചത്ത് കളഞ്ഞാൽ ഇവൻ നിമിത്തമാണ് ചത്തയെന്ന് വരെ പേര് ദോഷം. അതുകൊണ്ട് അധികാരികളും ഉദ്യോഗസ്ഥന്മാരും നിയമജ്ഞന്മാരും ഒക്കെ സൂക്ഷിക്കണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഒരു പ്രതിയെ പിടിച്ച അറ്റാക്ക് വന്ന് ചത്താൽ നമ്മൾ ഇടിച്ചു കൊന്നെന്നേ പേര് ദോഷം കയറും, ജോലിയും പോകും. അങ്ങനെയൊക്കെയുള്ള പല കുരുക്കുകൾ നമുക്ക് വന്നുപെടുന്ന ഒരു സമയവും കൂടിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കണം. പരിഹാരങ്ങൾ വേണം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നമുക്ക് നല്ല ദശാകാലമാണെങ്കിലും നല്ല ഭാഗ്യങ്ങളും ഈശ്വരാനുഗ്രഹമുള്ള സമയത്ത് ജനിച്ച ഒരാളാണെങ്കിലും സുനാമി പോലെ പല പ്രശ്നങ്ങളും നമ്മുടെ അടിച്ചും മറിക്കാനും തകർക്കാനും വന്നാലും കടലിൽ കിടന്ന കപ്പൽ സുനാമിയിൽ പോയില്ല. അപ്പൊ അതുകൊണ്ട് കപ്പലും കപ്പലിൽ നിന്നവരൊക്കെ രക്ഷപ്പെട്ടതേ ഉള്ളൂ. വലിയ തിരമാലയും സുനാമിയൊക്കെ വന്നിട്ട് കുഴപ്പം. പക്ഷെ ഈ ചെറിയ കടലിന്റെ കരയെ കിടന്ന ബോട്ടുകളും കാര്യങ്ങളൊക്കെ അടിച്ചു പറിച്ചുകൊണ്ട് പോയി. അപ്പൊ ചെറിയ നാശനഷ്ടങ്ങൾ വന്നാലും വലിയ വിപത്തുക്കളെ നമുക്ക് അതിജീവിക്കാൻ ഈശ്വരാനുഗ്രഹം കൊണ്ട് പറ്റും. അതുകൊണ്ട് ജാതകം പരിശോധിച്ച് നോക്കണം. നല്ല സമയമാണെങ്കിൽ നമുക്ക് കുഴപ്പം കുറഞ്ഞിരിക്കും. അത് ദോഷം ഉള്ള സമയമാണെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വാഹനം ഓട്ടിക്കണം, പൈസ ഇടപാട് സൂക്ഷിക്കണം, നിങ്ങളെ കയ്യിരിക്കണ പോവാതെ സൂക്ഷിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ കഴിയുമ്പോൾ ജൂൺ ജൂലൈ ആഗസ്റ്റ് വരെ ഉണ്ട് പുതിയ വർഷത്തിന്റെ ലാസ്റ്റ് ഭാഗം. നാലില് മൂന്ന് ഭാഗം ദോഷമുണ്ടെങ്കിലും അടുത്ത മൂന്ന് മാസം നമുക്ക് കൊള്ളാം. അവിടെ നമ്മുടെ പ്രതീക്ഷകള് ആ ഐശ്വര്യമായ രീതിയിൽ നിങ്ങളെ ഇഷ്ടങ്ങൾ നേടി ജീവിതത്തിലെല്ലാ പ്രയാസങ്ങളും മാറി നല്ലത് വരുന്ന സമയമാണ്. ഏഴ് ഒമ്പത് വരണ കാലം വരെ ഒന്ന് ക്ഷമിച്ചിരിക്കണം. കാരണം സൗമ്യ ധർമ്മസ്ഥിതസ്യാ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദ, ഗുരുക്കന്മാരും ഈശ്വരന്മാരും ഒക്കെ പ്രസാദിക്കും. അപ്പൊ ഇപ്പൊ കേസും വഴക്കും ഉണ്ടെങ്കിലും അവിടെ ആ സമയത്ത് കേസിലും വഴക്കിലും ഒക്കെ നമുക്ക് അനുകൂലമായ നടപടികളുണ്ടാവും. ഗുരുക്കന്മാരും ഈശ്വരന്മാരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ട് വരും. ശുഭ തപസ്, നമ്മൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും ആ കാര്യങ്ങൾ നേടി കിട്ടും. അവസ്ഥ സൗഖ്യം പിള്ളേർക്കും കുടുംബത്തിനും പിള്ളേർക്കും എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. മക്കളില്ലാത്തവർക്കും മക്കളെ കിട്ടും. ഉള്ള പിള്ളേർക്ക് നല്ലത് വരും. സമാധാനവും ശാന്തിയൊക്കെ കിട്ടും. ജീവിതത്തിൽ സ്വസ്ഥത കിട്ടും. വലിയ കുരുക്കുകളും പരാജയങ്ങളും എല്ലാം ഒഴിഞ്ഞു മാറി നല്ലത് വരാനുള്ള യോഗം ആ വർഷങ്ങളിൽ ഉണ്ട്. ഇപ്പോഴും നമുക്ക് ഭഗവാനെ ഭജിച്ച് ജീവിക്കണം എന്നുള്ളതാണ് ഈ സമയത്തിന്റെ പ്രത്യേകത. ഈ ഗ്രഹങ്ങളൊക്കെ പിഴച്ചു നിൽക്കുമ്പോൾ ഗ്രഹപ്പഴകൾ ബാധിക്കാതിരിക്കാൻ മതപരമായിട്ടുള്ള പ്രാർത്ഥന, നോമ്പുബലി, നിസ്കാരങ്ങൾ, കുർബാനകളൊക്കെ ചെയ്യണം. അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കൂടി ദർശനം നടത്തണം. എല്ലാവർക്കും അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകാൻ കുഴപ്പമില്ല. എല്ലാം ദൈവങ്ങൾ തന്നെയാണ്. ഏത് ദൈവത്തിന്റെ പ്രീതിയാണ് നമുക്ക് കിട്ടണേന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. എങ്കിലും എല്ലാവരും പ്രസാദിച്ച് നമ്മളെ വിനകളും തടസ്സങ്ങളും മാറി നമുക്ക് നല്ലത് വരാനുള്ള പ്രാർത്ഥനകൾ ചെയ്യണം. നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജയൊക്കെ ചെയ്യണം. എല്ലാ അമാവാസ്യ തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും കാലഭൈരവ ക്ഷേത്രം. രാവിലെ ഗണപതി പൂജ പത്ത് മണിക്ക്, മൃത്യുഞ്ജയ ഹോമമുണ്ട്, ബലികർമാദികളുണ്ട്. നാല് മണിക്ക് യമ രാജപൂജയുണ്ട്. അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ആറു മണിക്ക് പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം, തേന്, പനിനീര് ഇങ്ങനെയുള്ള വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകമുണ്ട്. അത് ഭക്തന്മാർ നടത്തിക്കുന്നത് അങ്ങക്ക് നടത്താം. പിന്നെ ഭസ്മാഭിഷേകമുണ്ട്, പുഷ്പാഭിഷേകമുണ്ട്, ദീപാരതിയുണ്ട്. അപ്പോൾ അത് ലോക ജനതയ്ക്ക് നല്ലത് വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അഭിഷേകാദി പൂജകളൊക്കെ ചെയ്യുന്നത്. ഈ പൂജകൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുകയും ഒരുപക്ഷെ വരാൻ പറ്റാത്തവർക്ക് വഴിപാടുകൾ നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകളയക്കും. ഇതായാലും കേട്ടതിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ചിലവരിങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് വിഷമപ്പെടുത്തരുതെന്ന് പറയും. പക്ഷെ നിങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ജ്യോത്സ്യന്മാരൊരു പരീക്ഷണ വസ്തുവല്ല. ഉള്ള ശാസ്ത്രത്തിൻ്റെ നിയമം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയണം എന്ന് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.